ഒരു യാത്ര പോയാലോ, അതും അങ്ങ് ആമസോൺ റെയിൻ ഫോറസ്റ്റിലേക്ക്. പക്ഷെ അവിടേക്ക് ഇപ്പൊ പോകണമെങ്കിൽ തെക്കേ അമേരിക്കയിൽ ചെല്ലണ്ടേ എന്നതല്ലേ ഇപ്പോൾ മനസ്സിൽ വന്ന ചോദ്യം. എന്നാൽ അവിടെയൊന്നും പോകണ്ടാന്നേ, നമ്മുടെ മലപ്പുറത്ത് ചെന്നാൽ അവിടെ കാണാം ആമസോൺ മഴക്കാട്. മലപ്പുറം ജില്ലയുടെ പ്രകൃതി ഭംഗി അധികമാർക്കും അത്ര അറിയില്ല. എന്നാൽ ഒരു കാലത്ത് പ്രാദേശികമായി മാത്രം അറിയപ്പെട്ടിരുന്ന ഇവിടുത്തെ പല സ്ഥലങ്ങളും ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ ആമസോൺ വ്യൂ പോയിന്റ്. എടവണ്ണക്കടുത്തുള്ള ചാത്തല്ലൂർ ഗ്രാമത്തിലെ മൂന്നുകല്ല് മലയുടെ മുകളിലാണ് ആമസോൺ വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഈ പേര് കിട്ടിയതിന് പിന്നിൽ രസകരമായൊരു കഥയുണ്ട് കേട്ടോ. ബ്രസീലിലെ ആമസോൺ മഴക്കാടുകളുമായി ഈ സ്ഥലത്തിന് യാതൊരു ബന്ധവുമില്ല. മലയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇടതൂർന്ന പച്ചപ്പിനിടയിലൂടെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന ചാലിയാർ പുഴയുടെ ദൃശ്യം ബ്രസീലിലെ ആമസോൺ നദിയെ ഓർമ്മിപ്പിക്കുന്നു എന്നതിനാലാണ് ഈ പേര് വന്നത്. രാവിലെയും വൈകുന്നേരവും ഈ പ്രദേശം കോടമഞ്ഞിൽ മുങ്ങുന്നത് കാഴ്ചയ്ക്ക് കൂടുതൽ സൗന്ദര്യം നൽകുന്നുണ്ട്. ഇനിയിപ്പോ കോടമഞ്ഞ് കാഴ്ച മറയ്ക്കുന്നില്ലെങ്കിൽ ദൂരെ നിലമ്പൂർ പ്രദേശവും ഇവിടെ നിന്ന് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഒന്ന് പോയിട്ട് വരണമെന്ന് തോന്നുന്നുണ്ടോ? ഒന്ന് പോയി കണ്ടിട്ട് വാന്നേ. പക്ഷേ ഒരു ആവേശത്തിന് പോകുമ്പോൾ ഈ കാര്യം കൂടി ഒന്ന് ഓർത്തു വെക്കണം കേട്ടോ. സ്ഥലത്ത് നല്ല അപകട സാധ്യത കൂടുതലാണ്. സോ പോകുന്നവരൊക്കെ സേഫ് ആയിട്ട് പോയിട്ട് വരണം.